എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള ഉത്രം നക്ഷത്രത്തിന്റെ പുതുവത്സര ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിങ്ങം കന്നി മാസങ്ങളിലെ ഫലങ്ങൾ. കലാകാര്യങ്ങളിൽ താൽപ്പര്യം കൂടുന്നതാണ്. ബുധ ശുക്ര യോഗത്താൽ ശത്രുശല്യം കുറയും. സാമ്പത്തിക ഇടപാടിൽ പിഴവുകൾ വരാതെ നോക്കണം. മാതാവിൽ നിന്നും സഹായം കൂടുതലായി ലഭിക്കുന്നതാണ്. അധ്വാന ഭാരം കൂടുന്നതാണ്. ഉറ്റ സുഹൃത്തുക്കളുമായി അകലേണ്ട സാഹചര്യം കാണുന്നു. അനാവശ്യ കലഹങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ ശ്രദ്ധിക്കണം. എതിർപ്പുകൾ ഉണ്ടാകുമെങ്കിലും അതിനെ വിജയകരമായി നേരിടാൻ കഴിയുന്നതാണ്. വാഹനയോഗം കാണുന്നു. കർഷകർക്ക് മികച്ച ലാഭമുണ്ടാകും. പ്രവർത്തന മേഖലയിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തും. ദൂരയാത്രകൾ ചെയ്യേണ്ടതായി വരും. ഏറ്റെടുക്കുന്ന ദൗത്യങ്ങൾ പൂർണ്ണതയിലെത്തിക്കുവാൻ നന്നേ പ്രയാസപ്പെടേണ്ടി വരും. സന്താനങ്ങൾക്ക് അന്യദേശത്ത് തൊഴിൽ ഭാഗ്യമുണ്ട്. തുലാം വൃശ്ചികം മാസങ്ങളിലെ ഫലങ്ങൾ. എല്ലാ കാര്യങ്ങളിലും ഒരു വെടിപ്പും വൃത്തിയും ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്. സന്താനങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ ഉണ്ടാകും. വാക്കും പ്രവൃത്തിയും നേർവഴിക്ക് സഞ്ചരിക്കുകയില്ല. ബന്ധുക്കളുമായുള്ള ധന ഇടപാടുകൾ വളരെ സൂക്ഷിച്ചു ചെയ്യണം. ഭാഗ്യദേവതയുടെ കടാക്ഷമുണ്ടാകും. പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ കഴിയും. ചില രോഗങ്ങളുടെ ശല്യം മൂലം മനോവിഷമമുണ്ടാകും. വിവേചന ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കണം. ഇഷ്ടജനങ്ങൾ നീരസമായി പ്രവർത്തിക്കുവാനിടയുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വസ്തുവകകൾ തിരികെ ലഭിക്കുന്നതാണ്. ആത്മാർത്ഥ സുഹൃത്തുക്കളെ സഹായിക്കേണ്ട സാഹചര്യം കാണുന്നു. എന്നാൽ ആത്മാർത്ഥതയെ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ജീവിതത്തെ മാറ്റിമറിക്കുന്ന അപ്രതീക്ഷിത നേട്ടങ്ങൾക്കിട കാണുന്നു. ധനു മകരം മാസങ്ങളിലെ ഫലങ്ങൾ. ചില അപവാദങ്ങൾക്കിട കാണുന്നു. അറിഞ്ഞുകൊണ്ട് വൻ ബാധ്യതകളിൽ ചെന്ന് ചാടരുത്. ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ ലഭിക്കും. അധ്യാപകർക്ക് കാലം അനുകൂലമായി കാണുന്നു. ഗൃഹം സ്വന്തമാക്കും. വിദേശ ജോലിക്കുള്ള യോഗം കാണുന്നു. സന്താനങ്ങൾക്കു വേണ്ടി അനാവശ്യമായി പണം ചെലവഴിക്കേണ്ടുന്ന സാഹചര്യമുണ്ടാകും. ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടാവണം. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കും. സഹപ്രവർത്തകരുടെ സഹകരണം കൂടുതലായി ലഭിക്കും. ആത്മവിശ്വാസം കൂടും. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകും. മുൻകോപം കുറച്ചില്ലെങ്കിൽ പല വിപത്തുകളിലും ചെന്നു ചാടും. വാഗ്ദാനങ്ങൾ പ്രവൃത്തിഫലത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞെന്നു വരില്ല. വിശ്വസിച്ചവരിൽ നിന്നും വഞ്ചിതരാകുവാനിടയുണ്ട്.
മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. സ്വജനങ്ങളുടെ വിരോധം സമ്പാദിക്കും. സ്വന്തം നിലനിൽപ്പിനു വേണ്ടി അരുതാത്തത് ചെയ്യേണ്ടതായി വരും. വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ധനവരവുണ്ടാകും. കുംഭം, മീനം മാസങ്ങളിലെ ഫലങ്ങൾ. സാമ്പത്തിക കാര്യങ്ങളിൽ കാലം നേട്ടത്തിൻ്റേതായിരിക്കും. സഹോദരങ്ങളെ സ്നേഹിക്കും. കുടുംബ ബന്ധങ്ങളിലെ അകൽച്ച മാറിക്കിട്ടും. കടബാധ്യതകളിൽ നിന്നും മോചനമുണ്ടാകും. സ്വജനങ്ങളുടെ ചതിയിൽപ്പെടാൻ ഇടയുണ്ട്. ബുധൻ, ശനി ദിവസങ്ങളിലെ യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കണം. വരവ് ചിലവ് കണക്കുകൾ പൊരുത്തപ്പെട്ടു പോകുവാൻ ബുദ്ധിമുട്ടുണ്ട്. കാർഷിക രംഗത്തുള്ളവർക്ക് കാലം അനുകൂലമായി കാണുന്നു. വൻ സാമ്പത്തിക നേട്ടത്തിനിട കാണുന്നു. മേലുദ്യോഗസ്ഥരുടെ പ്രീതി നേടിയെടുക്കുന്നതാണ്. മാതാപിതാക്കളുടെ സ്വത്തുക്കൾ കൈവശം വന്നു ചേരും. സഹോദരങ്ങൾക്കും ബന്ധുക്കൾക്കും വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്നതാണ്. കോടതി കേസുകളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാവുന്നതാണ്. നാൽക്കാലികളിൽ നിന്നും പ്രയോജനം കുറയും. ഉദരസംബന്ധമായ ചില രോഗങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. അയൽക്കാരുമായി അഭിപ്രായ വ്യത്യാസത്തിനിട. മേടം, ഇടവം മാസങ്ങളിലെ ഫലങ്ങൾ. ദാനകർമ്മങ്ങൾ ചെയ്യും. എന്നാൽ അനാവശ്യ ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. സ്വജനങ്ങളുടെ സഹായം വർദ്ധിക്കും. ശുക്ര ചന്ദ്ര പരിവർത്തനം മൂലം കുടുംബ അന്തരീക്ഷം സന്തോഷകരമായി തീരും. കൂട്ടു ബിസിനസ്സുകൾ ചെയ്യരുത്. സന്താനങ്ങൾക്ക് നേട്ടങ്ങളുടെ കാലമായിരിക്കും. ഈശ്വര ചിന്ത വർദ്ധിക്കും. ആരോപണങ്ങളിൽ നിന്നും മുക്തി നേടും. കോടതി കേസുകളിൽ വിജയം കാണുന്നു. കുടുംബത്തിൽ നിന്നും അകന്നു നിൽക്കേണ്ട സാഹചര്യമുണ്ടാകും. പൂർവിക സ്വത്തിന്മേൽ ബന്ധുജനങ്ങൾ അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കും. മാന്യതയും ദൃഢനിശ്ചയവും പുലർത്തുന്നതാണ്. എന്നാൽ നിസ്സാര കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരുമായി കലഹിക്കും. ഒന്ന്, നാല്, ഒൻപത്, പതിമൂന്ന്, പതിനേഴ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തി ഒൻപത് തീയതികൾ ശുഭകരമായി കാണുന്നില്ല. സ്വന്തം താൽപ്പര്യങ്ങൾക്കു മങ്ങലേൽക്കാതെ പ്രവർത്തിക്കണം. ആഡംബര വസ്തുക്കൾ വാങ്ങിക്കും. മിഥുനം, കർക്കടകം മാസങ്ങളിലെ ഫലങ്ങൾ. വർഷ അവസാനത്തോടുകൂടി കാലം കൂടുതൽ അനുകൂലമാകും. ധനലാഭം, ജീവിത വിജയം എന്നിവയുണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ ലാഭം ഉണ്ടാകുവാനിടയുണ്ട്. സന്താനങ്ങളുടെ വരുമാനത്തിൽ വർധനവ് കാണുന്നു. ആത്മവിശ്വാസവും കാര്യനിർവഹണ ശക്തിയും വർദ്ധിക്കും. പാഴ്ചിലവുകൾ നിയന്ത്രിക്കും. ഗൃഹപരമായ കാര്യത്തിന് ശാശ്വത പരിഹാരം കാണും. ബന്ധുക്കളേക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ സഹായം ലഭിക്കുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ നേടുന്നതാണ്.
വ്യവസായികൾക്ക് കാലം അനുകൂലം. ശത്രുദോഷം കുറയും. എന്നാൽ അനർഹരെ സഹായിച്ച് ശത്രുത സമ്പാദിക്കും. ഗൃഹം മോടി പിടിപ്പിക്കാനിടയുണ്ട്. കാലം വളരെ അനുകൂലമാണ്. അപ്രതീക്ഷിത ധനയോഗം കാണുന്നു. സ്തുതിപാഠകരുടെ ശല്യം കൂടും. അനാവശ്യ ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. കേസരി യോഗം സഹായകരമാകും. വാഗ്വാദത്തിലേർപ്പെടരുത്. മാതൃസ്വത്ത് ലഭിക്കും. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും വിഘ്നേശ്വര പ്രീതി നേടുകയും ചെയ്താൽ സർവ്വ ദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്.